ഒരു സുവിശേഷകനാണെങ്കിൽ ദൈവം അവന് സുവിശേഷം ഭരമേൽപ്പിക്കുന്നു. Entrusted with the gospel. 1 Thessalonians 2:4, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടത്. ഇതാ നിനക്ക് ഞാൻ സുവിശേഷം തരുന്നു. ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ഒരുവന് ദൈവം ഈ സുവിശേഷ സന്ദേശം ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന്. എന്നാൽ എല്ലാവരുടെ പക്കലും ഈ സുവിശേഷം ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് പലരും സുവിശേഷ വേലക്കാരാണെന്ന് പറഞ്ഞ് ഒരുപാട് ദുരുപദേശങ്ങൾ പ്രസംഗിക്കുന്നത്. കാരണം ദൈവം അവരുടെ പക്കൽ സുവിശേഷം ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. സുവിശേഷം ദൈവത്തിൽ നിന്ന് പ്രാപിക്കാതെ ഓരോ ദുരുപദേശങ്ങൾ സ്വയമായി പറയുന്നത് കൊണ്ടാണ് ഇന്ന് ലോകത്തിൽ ധാരാളം ദുരുപദേശങ്ങളും പ്രോസ്പെരിറ്റി ഗോസ്പലും വ്യാജകൃപയുടെ സുവിശേഷവും വ്യാജ പ്രവചനങ്ങളും ഒക്കെയുള്ളത്. 1 തെസ്സലോണി 2:4, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ. ഒരുവനെ ശുശ്രൂഷയ്ക്കായി ദൈവം വിളിക്കുന്നു, എന്നിട്ട് ടെസ്റ്റ് ചെയ്യുന്നു, നീ കൊള്ളാകുന്നവനാണോ? ദൈവത്തിൻ്റെ അപ്രൂവൽ കിട്ടിയാലാണ് സുവിശേഷം അവന് ദൈവം ഭരമേൽപ്പിക്കുന്നത്. സാമ്പത്തിക കാര്യത്തിൽ, രഹസ്യ ജീവിതത്തിൽ, പരസ്യ ജീവിതത്തിൽ, എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തനാണോ? ദൈവം ഒരു സുവിശേഷകനെ, ഒരു ശുശ്രൂഷകനെ, ഒരു പ്രബോധകനെ, ഒരു ഇടയനെ ടെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് കൊള്ളാകുന്നവനാണ് എന്ന് തെളിഞ്ഞാലാണ് ദൈവം തൻ്റെ ഏറ്റവും വിലപ്പെട്ടത് ആ ശുശ്രൂഷകന് ഭരമേൽപ്പിച്ചു കൊടുക്കുന്നത്. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ. പൗലോസിനെ കർത്താവ് വിളിച്ചു, ടെസ്റ്റ് ചെയ്തു, ദൈവത്തിൻ്റെ അംഗീകാരം കിട്ടി. പൗലോസ് വിശ്വസ്തനാണ്, കർത്താവിന് മനസ്സിലായി. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല. മനുഷ്യരെ ബോധിപ്പിക്കാൻ വേണ്ടി പല തരികിടകളും കാണിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവ് സംസാരിക്കാതെ ഇതാ പരിശുദ്ധാത്മാവ് സംസാരിച്ചു എന്ന് പറഞ്ഞ വിശ്വാസികളെ ആകെ തുള്ളിപ്പിക്കാൻ കഴിയും. പക്ഷേ പൗലോസ് പറയുന്നു, ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഒരു സുവിശേഷകനെ ആരാണ് വിളിക്കുന്നത്? ദൈവം. ഒരു സുവിശേഷകനെ, ഒരു ശുശ്രൂഷകനെ ആരാണ് നിയമിക്കുന്നത്? ദൈവം. അതുകൊണ്ട് ഒരു സുവിശേഷകന് സുവിശേഷം ഭരമേൽപ്പിച്ചു കൊടുക്കുന്നത് ആരാണ്? കർത്താവ്. അങ്ങനെയാണെങ്കിൽ ഒരു സുവിശേഷകൻ, ഒരു ഇടയൻ, ഒരു പ്രബോധകൻ എങ്ങനെ സംസാരിക്കണം? ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. എൻ്റെ പ്രസംഗം കേൾവിക്കാരെ ആനന്ദിപ്പിക്കുക അതിനുവേണ്ടിയല്ല, പിന്നെയോ ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ചില സത്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ കേൾവിക്കാർക്ക് വലിയ ഇഷ്ടം തോന്നുകയില്ല. പക്ഷേ കേൾവിക്കാരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതല്ല ഒരു ശുശ്രൂഷകൻ്റെ, ദൈവത്താൽ നിയമിക്കപ്പെട്ട ഒരു ശുശ്രൂഷകൻ്റെ കടമ. പിന്നെയോ ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പൗലോസ് ചില സഭകളിൽ സത്യം പറഞ്ഞപ്പോൾ പൗലോസിനെ അവർ ശത്രുവായി കരുതി. പൗലോസ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സത്യം പറഞ്ഞതുകൊണ്ട് നിങ്ങളെനിക്ക് ശത്രുവായി എന്നോ? സത്യം പറഞ്ഞാൽ ചിലപ്പോൾ പറയുന്ന ശുശ്രൂഷകനെ ശത്രുവായിട്ട് കണ്ടു എന്ന് വരും. അത് കുഴപ്പമില്ല. പൗലോസ് പറയുന്നു, നിങ്ങളുടെ പ്രസാദം കിട്ടാനായി ഞാൻ വ്യാജമൊന്നും പറയില്ല. എൻ്റെ പ്രസംഗം എപ്പോഴും എൻ്റെ കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയായിരിക്കും. അതായത് സത്യം സത്യമായി പറയുക. എങ്കിൽ മാത്രമേ ഒരു ശുശ്രൂഷകൻ ദൈവത്തോട് വിശ്വസ്തനായിരിക്കുന്നുള്ളൂ. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. മറ്റു മനുഷ്യർക്കാർക്കും നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഹൃദയത്തിലുള്ള ഗൂഢലക്ഷ്യം എന്താണ്? ഇതൊന്നും മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ദൈവത്തിന് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഇന്ന് ചില സഭാ ശുശ്രൂഷകന്മാർ അവർക്ക് വചനസത്യം അറിഞ്ഞാലും തുറന്നു പറയില്ല. അവരെ അപ്പോയിൻ്റ് ചെയ്തിട്ടുള്ള സഭാ നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വ്യാജം പറഞ്ഞുകൊണ്ടിരിക്കും. പാരമ്പര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി, ചില സഭാ നേതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വ്യാജം പറഞ്ഞുകൊണ്ടിരിക്കും. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. മർക്കോസ് 16:16.
ചില ശുശ്രൂഷകന്മാർക്ക് ഇക്കാര്യം അറിയാം, പക്ഷേ തുറന്നു പറയില്ല. കാരണം അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിലെ പ്രത്യേകത, വിശ്വാസം വരുന്നതിന് മുമ്പ്, സുവിശേഷം കേട്ട് വിശ്വാസം വരുന്നതിന് മുമ്പ് ഒരു ശിശുവിനെ സ്നാനപ്പെടുത്തുക എന്നുള്ള ചടങ്ങായിരിക്കും. അപ്പോൾ ഇവർ സത്യമറിഞ്ഞാലും മിണ്ടാതിരിക്കും. കാരണം മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി, അവർക്ക് സകല സംരക്ഷണവും കൊടുക്കുന്ന സഭയെയും അതിലെ നേതാക്കളെയും പ്രസാദിപ്പിക്കാൻ വേണ്ടി അവർ വ്യാജം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുപോലെ കർത്തൃമേശ, അപ്പം മുറിക്കൽ, പ്രതിമാവണക്കം, ഏകമധ്യസ്ഥൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇന്ന് പല ശുശ്രൂഷകരും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയല്ല സംസാരിക്കുന്നത്, മറിച്ച് അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന സഭാ നേതാക്കളെ, അതിലെ ജനങ്ങളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വ്യാജം പറയുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കലല്ല, അവരുടെ നേതാക്കളെയും അവരുടെ കീഴിലുള്ള ജനങ്ങളെയും പ്രസാദിപ്പിക്കുക. എന്നാൽ പൗലോസ് അങ്ങനെയുള്ള ഒരു ശുശ്രൂഷകനായിരുന്നില്ല. നമ്മളും പൗലോസിനെ പോലെ സത്യം പറയുന്ന, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ശുശ്രൂഷകന്മാരാകണം. 1 തെസ്സലോനി 2:4, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന്. ഇന്ന് ചില ശുശ്രൂഷകന്മാർ എന്ന് പറയുന്നവർ മറിയാരാധനയും പ്രതിമാവണക്കവും ഒക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. അവർ പറയുന്നത് സത്യസുവിശേഷമല്ല, sathyasuvisesham ദൈവം അവർക്ക് ഭരമേൽപ്പിച്ചിട്ടുമില്ല. ഏതോ ചില സഭയുടെ വ്യാജമായ പാരമ്പര്യങ്ങൾ, അതൊക്കെയാണ് ആ സഭ ഇവർക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ആ സഭയിലെ വ്യാജമായ പാരമ്പര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി പല വ്യാജമായ സഭാ പ്രബോധനങ്ങളുമാണ് ആ സഭയിലെ ശുശ്രൂഷകന്മാർക്ക് ആ സഭാ നേതാക്കൾ ഭരമേൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ കർത്താവിനോട് വിശ്വസ്തരാണെങ്കിൽ മാത്രമേ സത്യവചനം കർത്താവ് നമുക്ക് ഏൽപ്പിച്ചു തരികയുള്ളൂ. പൗലോസ് പറയുന്നു, ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന്. നീ ഇന്നൊരു സഭയിലെ ശുശ്രൂഷകനാണ്, ഞാൻ നിനക്ക് സുവിശേഷം ഭരമേൽപ്പിക്കാം, അങ്ങനെ ദൈവം തീരുമാനിക്കില്ല. നീ പെന്തക്കോസ്ത് സഭയിലെ ഒരു ശുശ്രൂഷകനാണ്, കത്തോലിക്ക സഭയിലെ ഒരു ശുശ്രൂഷകനാണ്, മർത്തോമ സഭയിലെ ശുശ്രൂഷകനാണ്, ഞാൻ നിനക്ക് എൻ്റെ സുവിശേഷം ഏൽപ്പിച്ചു തരാം, ദൈവം അത് പറയുകയില്ല. ഓരോ ശുശ്രൂഷകന്മാരും വിശ്വസ്തരാണോ, ദൈവവചനത്തോടും കർത്താവിനോടും സകല കാര്യങ്ങളിലും വിശ്വസ്തരാണോ എങ്കിൽ മാത്രമേ ഈ sathyasuvisesham ദൈവം അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നുള്ളൂ. നമ്മൾ ചിന്തിക്കും, ഈ sathyasuvisesham ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ബൈബിളിലുണ്ടല്ലോ 4 സുവിശേഷങ്ങൾ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ, ലേഖനങ്ങൾ, വെളിപ്പാട്, ഇതെല്ലാം ബൈബിളിലുണ്ടല്ലോ. ശരിയാണ്, ഇതെല്ലാം ബൈബിളിലുണ്ട്. എന്നാൽ ഈ ബൈബിളിലുള്ള, ഈ പുതിയ നിയമത്തിലുള്ള ഈ സത്യമായ വചന സന്ദേശങ്ങൾ അതേപടി നമ്മൾ വിശ്വസിക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തോട് എല്ലാ കാര്യത്തിലും വിശ്വസ്തരായിരിക്കണം. നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സംഘടനയിൽ ഏതെങ്കിലും വചനവിരുദ്ധങ്ങളായ ചടങ്ങുകളോ ആചാരങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി, ആ സഭാ നേതാക്കളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ദൈവവചന സത്യങ്ങൾ നമ്മൾ ദുർവ്യാഖ്യാനിച്ചാൽ, ഉദാഹരണമായി പറഞ്ഞാൽ സ്നാനം, പ്രതിമാവണക്കം, മധ്യസ്ഥർ തുടങ്ങിയ വിഷയങ്ങളിൽ bible എന്ത് പഠിപ്പിക്കുന്നു? ആ സത്യങ്ങളെ ഒളിച്ചു വെച്ച് ഏതെങ്കിലും സഭാ സംഘടനയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി വ്യാജം നമ്മൾ പ്രസംഗിച്ചാൽ പിന്നെ നമ്മൾ bible വായിച്ചാലും സത്യമായതൊന്നും നമുക്ക് ഗ്രഹിക്കില്ല. ഇന്ന് എത്രയോ ക്രിസ്തീയ ശുശ്രൂഷകന്മാർ ഈ പുതിയ നിയമം വായിക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രസംഗിക്കുന്ന പ്രസംഗം ശ്രദ്ധിച്ചാൽ എന്താണോ പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത് അതിന് നേരെ വിപരീതം. സ്നാനത്തെക്കുറിച്ച് bible വ്യക്തമായ ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ചിലർ പ്രസംഗിക്കുന്നത് എന്താണോ bible സ്നാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് അതിന് നേരെ വിപരീതമായി. കാരണം ദൈവം അത്തരത്തിലുള്ള കപട ശുശ്രൂഷകന്മാർക്ക് sathyasuvisesham ഭാരമേൽപ്പിച്ചിട്ടില്ല. പിന്നെ അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന ആ സഭയുടെ ചില ഉപദേശങ്ങളും വിശ്വാസ പ്രഖ്യാപനങ്ങളും പാരമ്പര്യങ്ങളുമൊക്കെ ആ സഭ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ദൈവം അവർക്ക് sathyasuvisesham ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവർ bible വായിച്ചാലും പല വിഷയങ്ങളെക്കുറിച്ചും bible എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഇവർക്ക് അംഗീകരിക്കുവാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കുന്നില്ല. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 20-ാം വാക്യം. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നു കൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ്റെ ദൗത്യം, അതിൻ്റെ ഗൗരവം ഇവിടെ അപ്പസ്തോലനായ പൗലോസ് പറയുന്നുണ്ട്. സുവിശേഷം മറ്റുള്ളവരോട് പറയുക, അതുമാത്രമല്ല സുവിശേഷ വേല. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതും ഒരു സ്തോത്രഗീതം പാടുന്നതും ഒരു സുവിശേഷ ലഘുലേഖ കൊടുക്കുന്നതും മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവരെ അറിഞ്ഞ് സഹായിക്കുന്നതും എല്ലാം ക്രിസ്തീയ വേല തന്നെയാണ്. പൗലോസ് പറയുന്നു, ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. സ്ഥാനപതികൾ, നമ്മൾ ക്രിസ്തുവിൻ്റെ അംബാസഡേഴ്സാണ്, സ്ഥാനപതികളാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ യേശു മനുഷ്യനായി വന്നു. എങ്ങനെയാണ് കർത്താവിനെ അനുഗമിക്കേണ്ടത് ഒരു മാതൃക കാണിച്ചു തന്നു. എങ്ങനെയാണ് ദൈവത്തെ സേവിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത്, സുവിശേഷ വേല എങ്ങനെ ചെയ്യണം, വിശുദ്ധിയിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ക്ഷമിക്കണം, സഹിക്കണം, ക്രിസ്തു ഒരു മാതൃക കാണിച്ചു തന്നു. മാത്രമല്ല, നഷ്ടപ്പെട്ട പാപികളെ ക്രിസ്തു മുഖാന്തരം, താൻ മുഖാന്തരം ദൈവത്തോട് നിരപ്പിച്ചു. ക്രിസ്തുവിൻ്റെ ആ ശുശ്രൂഷ ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ദാസന്മാരിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തു കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അത് വിശ്വസിക്കുമ്പോൾ മാത്രമാണ് പാപിയായൊരു മനുഷ്യന് ദൈവത്തോട് രമ്യത അല്ലെങ്കിൽ നിരപ്പ് വരുവാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ യേശുവിനെ ഈ ഭൂമിയിൽ നമുക്ക് കാണാനില്ല. പകരം ക്രിസ്തുവിൻ്റെ സഭ ഈ ഭൂമിയിലുണ്ട്. ക്രിസ്തുവിൻ്റെ സഭ എന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കളും ആണ്. നമ്മളാണ് ഇപ്പോൾ ക്രിസ്തുവിൻ്റെ വേല തുടർന്ന് ചെയ്യേണ്ടത്. നമ്മുടെ കൈകൾ ക്രിസ്തുവിൻ്റെ കൈകളാകണം. നമ്മുടെ കണ്ണ് ക്രിസ്തുവിൻ്റെ കണ്ണ്, നമ്മുടെ വായ് ക്രിസ്തുവിൻ്റെ വായ്. ക്രിസ്തു ചെയ്ത ശുശ്രൂഷ തുടർന്നും ഈ ഭൂമിയിൽ ചെയ്യേണ്ടത് അവിടുത്തെ സഭയാണ്, വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരുമാണ്. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. നമ്മൾ ഒരു അവിശ്വാസിയോട് സുവിശേഷം പറയുമ്പോൾ യേശു ക്രിസ്തുവിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ലഘുലേഖ ഒരു അവിശ്വാസിക്ക്, രക്ഷിക്കപ്പെടാത്ത വ്യക്തിക്ക് കൊടുക്കുമ്പോൾ നാം അദ്ദേഹത്തിന് ഒരവസരം നൽകുകയാണ്. സഹോദരാ, നിനക്ക് ദൈവത്തോട് രമ്യതപ്പെടുവാൻ ഇതാ നല്ല അവസരം. ഞാൻ പറയുന്ന ഈ ക്രിസ്തുവിൻ്റെ സുവിശേഷം നീ അനുസരിച്ചാൽ, നീ അത് ഹൃദയത്തിൽ അംഗീകരിച്ചാൽ നിനക്ക് ദൈവത്തിൻ്റെ ശത്രുവായി തുടരേണ്ട കാര്യമില്ല. നീ രക്ഷിക്കപ്പെട്ട് സ്വർഗത്തിൻ്റെ അവകാശിയാകുവാൻ നിനക്ക് സാധിക്കും. ലോകത്തിലെ മനുഷ്യർ, ക്രിസ്തുവിനെ കൂടാതെയുള്ള മനുഷ്യർ നഷ്ടപ്പെട്ടവരാണ്. അവരുടെ അവസ്ഥ എഫേസ്യ ലേഖനം 2-ാം അധ്യായം നമ്മോട് പറയുന്നുണ്ട്. അവർ അതിക്രമങ്ങളിലും പാപങ്ങളിലും ആത്മീയമായി മരിച്ചു കിടക്കുകയാണ്. അവർ ദൈവക്രോധത്തിൻ്റെ മക്കളാണ്. ഈ ലോകത്തിൻ്റെ അന്തരീക്ഷ ശക്തികളുടെ അധീനതയിലാണ് അവർ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവക്രോധം മുഴുത്തു വന്നിരിക്കുന്നു അവരുടെ പാപനിമിത്തം. അങ്ങനെ പാപനിമിത്തം ദൈവത്തോട് ശത്രുതയിൽ കഴിയുന്ന മനുഷ്യവർഗത്തെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, അനുരഞ്ജിതമാക്കുവാൻ കഴിയുന്ന ഒരു സന്ദേശം ഒരു ക്രിസ്ത്യാനിയുടെ, രക്ഷിക്കപ്പെട്ട ദൈവ പൈതലിൻ്റെ, ഒരു സുവിശേഷകൻ്റെ പക്കൽ ഉണ്ട്.
നമ്മളാണ് ഇന്ന് രക്ഷിക്കപ്പെടാത്തവരെ ദൈവത്തോട് നിരപ്പിക്കേണ്ടത്. നമ്മുടെ കഴിവുകൊണ്ടല്ല. നമുക്ക് തനിയെ നമ്മുടെ മിടുക്കുകൊണ്ട് ആരെയും ദൈവത്തോട് നിരപ്പിക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ നിരപ്പിക്കുന്ന രമ്യതയുടെ സന്ദേശം, സുവിശേഷം നമ്മുടെ പക്കലുണ്ട്. അത് നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ അംബാസഡേഴ്സാണ്. ഈ ബോധ്യം നമുക്കുണ്ടോ? ഒരു ഭവനത്തിൽ പോയോ വ്യക്തിപരമായോ പരസ്യമായോ ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ ഞാൻ ആരാണ് വാസ്തവത്തിൽ? ആ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്ന ഞാൻ ആരാണ്? എനിക്ക് വലിയ സൗന്ദര്യമില്ലായിരിക്കാം, പണമില്ലായിരിക്കാം, നല്ല വീടില്ലായിരിക്കാം, പക്ഷെ ഞാൻ ആരാണ്? ക്രിസ്തുവിൻ്റെ അംബാസഡർ. അതിനേക്കാൾ വലിയൊരു ജോലിയില്ല. അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും വലിയ ജോലിയാണ് ക്രിസ്തുവിൻ്റെ അംബാസഡേഴ്സായി മറ്റുള്ളവരോട് യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കാം എന്നുള്ള സന്ദേശം വിളിച്ചു പറയുന്ന ഒരുവൻ. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി. ഏതെങ്കിലും സംഘടനയ്ക്ക് വേണ്ടിയല്ല, ഏതെങ്കിലും സഭാപ്രസ്ഥാനത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനപതികളായി. നമ്മൾ ഏതെങ്കിലും സംഘടനകളുടെ, സഭാ സംഘടനകളുടെ സ്ഥാനപതികൾ ആകാൻ പാടില്ല. ക്രിസ്തുവിൻ്റെ അംബാസഡേഴ്സ് ആകണം. ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. നമ്മൾ ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ ആ സുവിശേഷം പറയുന്ന നമുക്ക് ബലഹീനതയുണ്ട്. രോഗം സഹിച്ചുകൊണ്ടായിരിക്കാം നമ്മൾ ഒരുപക്ഷെ മറ്റൊരു വ്യക്തിയോട് സുവിശേഷം പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടായിരിക്കാം നമ്മളൊരു വ്യക്തിയോട് സുവിശേഷം പറയുന്നത്. No problem. പക്ഷേ നാം ആ ചെയ്യുന്ന ശുശ്രൂഷ വളരെ വലുതാണ്. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന, നേരോടെ നിർമ്മല മനസാക്ഷിയോടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ സുവിശേഷം മറ്റുള്ളവരോട് പറയുമ്പോൾ അവൻ്റെ അധരത്തിലൂടെ വാസ്തവത്തിൽ ക്രിസ്തു തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം ആ സമയത്ത് പരിശുദ്ധാത്മാവാണ് ആ സുവിശേഷകന് പറയുവാൻ വേണ്ട വാക്കുകൾ എല്ലാം നൽകുന്നത്. അതുകൊണ്ട് അയ്യോ എനിക്ക് പറയാനറിയുകയില്ല, എനിക്ക് വലിയ വിദ്യാഭ്യാസമില്ല, സൗന്ദര്യമില്ല, ഇന്ന ഇന്ന കുറവുകൾ എനിക്കുണ്ട്, എന്നൊക്കെ ചിന്തിച്ച് സുവിശേഷം പറയാതിരിക്കരുത്. നമുക്ക് ബലഹീനതയുണ്ട്, പക്ഷെ നമ്മുടെ ദൗത്യം എന്താണ്? ക്രിസ്തുവിന് പകരം മനുഷ്യരോട് നിങ്ങൾ ദൈവത്തോട് നിരന്നുകൊള്ളണം എന്ന് അപേക്ഷിക്കുന്നവർ, അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെ ആകുന്നു. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ അംബാസഡേഴ്സാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ എത്ര ഉന്നത ജീവിത നിലവാരമുള്ളവരായിരിക്കണം. നമ്മുടെ ഉന്നത ജീവിത നിലവാരം എന്ന് പറയുന്നത് വലിയ വീടും മാളികയുമല്ല. യേശു ക്രിസ്തുവിനെ പോലെ ജീവിക്കുക, അതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നവർ, ക്രിസ്തുവിന് പകരമായി ക്രിസ്തുവിൻ്റെ അംബാസഡേഴ്സായി ലോകത്തോട് സുവിശേഷം അറിയിക്കുന്നവർ എങ്ങനെ ജീവിക്കണം? ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കണം. ക്രിസ്തുവിൻ്റെ ദിവ്യസ്വഭാവം നമ്മളിലില്ലാതെ ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയാണെന്ന് പറഞ്ഞാൽ ലോകക്കാർ പരിഹസിക്കാൻ തുടങ്ങും. അമേരിക്കയിലെ അംബാസഡർ ഇന്ത്യയിൽ വന്ന് യാചിച്ച് വീട് വീടാന്തരം യാചിക്കാൻ നടക്കുകയാണെങ്കിൽ അമേരിക്കൻ ഗവൺമെൻറ്റിന് അതെത്രയോ അപമാനകരമാണ്. ഇതുപോലെ ഞാൻ ഒരു സുവിശേഷകനാണ്, മറ്റുള്ളവരോട് സുവിശേഷം പറയുക, അതാണ് എൻ്റെ ജോലി, ഞാൻ ക്രിസ്തുവിൻ്റെ അംബാസഡറാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി നുണ പറയുന്നു, തട്ടിപ്പ് നടത്തുന്നു, ലജ്ജ കൂടാതെ പിരിവ് ചോദിച്ച് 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 നടക്കുന്നു. അങ്ങനെ മറ്റു പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവൻ വാസ്തവത്തിൽ ആരെയാണ് അപമാനിക്കുന്നത്? ക്രിസ്തുവിനെയാണ് അപമാനിക്കുന്നത്. അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നവർ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം ജീവിക്കണമെന്ന് ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് അപ്പസ്തോലനായ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യം, കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെ ഒക്കെയും എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട് അങ്ങനെ നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. അപ്പസ്തോലനായ പൗലോസ് ക്രിസ്തുവിൻ്റെ അംബാസഡറാണ്, ക്രിസ്തുവിൻ്റെ മിനിസ്റ്ററാണ്. അദ്ദേഹം ചെയ്തിരുന്ന രണ്ട് കാര്യങ്ങൾ ഈ വാക്യത്തിൽ പറയുന്നുണ്ട്. സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും, ഡിഫൻസ് ഓഫ് the gospel. മാനവകുലത്തിന് രക്ഷയ്ക്കായി മറ്റൊരു സന്ദേശവുമില്ല. അക്കാര്യം ഉറപ്പിച്ചു പറയുന്നതാണ് സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4:12 നമ്മോട് പറയുന്നു, മറ്റാരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. സുവിശേഷം മറ്റുള്ളവരോട് പറയുന്ന സുവിശേഷകന് തന്നെ ഒരു ബോധ്യം ആദ്യം ലഭിക്കണം. ഞാൻ പറയുന്ന ഈ സുവിശേഷമല്ലാതെ മാനവകുലത്തിന് ദൈവത്തോട് രമ്യതപ്പെടുവാൻ മറ്റൊരു സന്ദേശവും ഇല്ല. ഞാൻ പ്രഘോഷിക്കുന്ന ഈ ക്രിസ്തുവല്ലാതെ മനുഷ്യകുലത്തെ നിത്യ നരകത്തിൽ നിന്ന് വിടുവിക്കുന്ന മറ്റൊരു കർത്താവും രക്ഷിതാവും ഇല്ല. Confirming the gospel. നമുക്ക് തന്നെ ഇക്കാര്യത്തിൽ ഉറപ്പില്ലാതെ നമ്മൾ എങ്ങനെ സുവിശേഷം മറ്റുള്ളവരോട് പറയാൻ തുനിയും? തുനിഞ്ഞാൽ അത് വലിയ അപകടമാണ്. Confirming the gospel. ഇന്ന് ഒരു പ്രത്യേക പാരമ്പര്യ സഭ വിശ്വസിക്കുന്നത് എല്ലാ മതങ്ങളിലും ദൈവത്തിൻ്റെ രഹസ്യ സാന്നിധ്യമുണ്ട്. ഒരു പാരമ്പര്യ ക്രിസ്തീയ സഭയുടെ നിലപാട് അതാണ്, എല്ലാ മതങ്ങളിലും ദൈവത്തിൻ്റെ രഹസ്യ സാന്നിധ്യമുണ്ട്. പക്ഷേ bible അത് പഠിപ്പിക്കുന്നില്ല. രക്ഷയ്ക്ക് ഒരേ ഒരു വഴിയേയുള്ളൂ, മറ്റാരിലും രക്ഷയില്ല. ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുകയില്ല എന്ന് ക്രിസ്തു പറഞ്ഞു. എല്ലാത്തിലും സത്യമുണ്ട്, കൂട്ടത്തിൽ യേശുവും സത്യം തന്നെയാണ്. അങ്ങനെ bible പഠിപ്പിക്കുന്നില്ല. ഒരേയൊരു രക്ഷകൻ, ഒരേയൊരു കർത്താവ്, ഒരേയൊരു സുവിശേഷം. ഈ കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടായിരിക്കണം. നേരത്തെ പറഞ്ഞ ആ സഭയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? മറ്റു മതങ്ങളിലും ദൈവത്തിൻ്റെ രഹസ്യ സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആ പാരമ്പര്യ സഭയിൽ അവരുടെ ചർച്ചിനകത്ത് ഇന്ന് സകല വിജാതീയ ആചാരങ്ങളും കാണാം. കൊടിയേറ്റവും തുലാഭാരവും എഴുത്തിനിരുത്തും. പുറജാതികൾ എന്തൊക്കെ ചെയ്യുന്നോ, അവരുടെ ദൈവത്തെ ആരാധിക്കുവാനായി വിജാതികൾ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ കോപ്പിയടിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സഭയെ ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാം. കാരണം എന്താണ്? എല്ലാ മതങ്ങളിലും ദൈവത്തിൻ്റെ രഹസ്യ സാന്നിധ്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മറ്റെല്ലാ മതങ്ങളിലുമുണ്ട് എന്നാണ് അവരുടെ ഔദ്യോഗിക പഠനം. ഇത്തരം ചിന്താഗതിയുള്ളവർക്ക് സുവിശേഷകനാകാൻ യോഗ്യതയില്ല. എന്നാൽ അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും. സുവിശേഷമല്ലാതെ മാനവകുലത്തിന് രക്ഷയ്ക്കായി മറ്റൊരു സന്ദേശമില്ല. അക്കാര്യം ഊന്നി പറഞ്ഞു പൗലോസ്. അതാണ് സുവിശേഷത്തിൻ്റെ സ്ഥിരീകരണം അഥവാ കൺഫേമിങ് the gospel. മാത്രമല്ല, സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും.
സുവിശേഷത്തിൻ്റെ സംരക്ഷണം. സുവിശേഷത്തെ ദൈവമാണ് സംരക്ഷിക്കുക. പക്ഷേ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ധാരാളം ദുരുപദേശങ്ങൾ കടന്നുകൂടിയിരുന്നു. ന്യായപ്രമാണത്തിലേക്ക് പോകണം, പരിച്ഛേദന വേണം എന്ന് പറയുന്ന ന്യായപ്രമാണവാദികൾ, അവരുടെ ദുരുപദേശത്തിൻ്റെ സ്വാധീനം ദൈവസഭയിൽ കടന്നു വരാതെ, യഥാർത്ഥ സുവിശേഷം മലിനപ്പെട്ടു പോകാതെ, സുവിശേഷത്തെ, കറകളഞ്ഞ സുവിശേഷത്തെ നിലനിർത്തുവാൻ പൗലോസ് തൻ്റെ പ്രസംഗത്തിലൂടെ ലേഖനങ്ങളിലൂടെ പരിശ്രമിച്ചു. ഇന്ന് ഈ ലോകത്തിൽ സത്യസുവിശേഷവും അതിന് വിരുദ്ധമായ ധാരാളം ദുരുപദേശങ്ങളുമുണ്ട്. പ്രോസ്പെരിറ്റി ഗോസ്പൽ, വ്യാജകൃപയുടെ സുവിശേഷം, ഇങ്ങനെ പല രീതിയിലുള്ള വ്യാജ സുവിശേഷങ്ങൾ ഉണ്ട്. എന്നാൽ ഒരു സുവിശേഷകൻ്റെ ഡ്യൂട്ടി ഇതാണ്. അത് വ്യാജമാണ്, ഇതാണ് സത്യം. bible ഇൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന യഥാർത്ഥ സുവിശേഷം അതേപോലെ മായം ചേർക്കാതെ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുക. ഇതാണ് സുവിശേഷത്തിൻ്റെ പ്രതിവാദം. അത് പൗലോസിന് മാത്രമല്ല സുവിശേഷത്തിൻ്റെ പ്രതിവാദം. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലിനും സുവിശേഷത്തിൻ്റെ സംരക്ഷണം എന്ന ഡ്യൂട്ടിയുണ്ട്. നമ്മുടെ ചുറ്റും ദുരുപദേശങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ നടുവിൽ സത്യസുവിശേഷത്തിൻ്റെ സാക്ഷിയായി നാം നിൽക്കണം. Praise the Lord. Hallelujah. ക്രിസ്തുവിൻ്റെ മിനിസ്റ്റർ ആരാണ്? ശുശ്രൂഷകൻ ആരാണ്? അതിനെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നത്. 2 കൊരിന്ത്യർ 4:5. ഞങ്ങളെ തന്നെയല്ല ക്രിസ്തു യേശുവിനെ കർത്താവ് എന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ എന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇന്ന് ചിലർ സുവിശേഷമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത് എന്നതിൻ്റെ പേരിൽ അവർ തന്നെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ, അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവർ അവരെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നു, സുവിശേഷം ഒരു മറയായി സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ പൗലോസ് പറയുന്നു, ഞങ്ങളെ തന്നെയല്ല ക്രിസ്തു യേശുവിനെ കർത്താവ് എന്നാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പൗലോസ് തൻ്റെ പ്രസംഗത്തിലൂടെ പൗലോസിനെ പ്രൊജക്റ്റ് ചെയ്തില്ല. യേശു ക്രിസ്തുവിനെക്കുറിച്ചാണ് പൗലോസ് പ്രസംഗിച്ചത്. പൗലോസ് ആരാണ്? ക്രിസ്തുവിൻ്റെ വെറും ഒരു ദാസനാണ്. ഞാൻ ക്രിസ്തുവിൻ്റെ ദാസനാണ് എന്ന് പൗലോസ് പലതവണ പറയുന്നുണ്ട്.
ഇതുപോലെ സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തി സ്വയമഹത്വം എടുക്കരുത്. എന്തായാലും പ്രസംഗിക്കുവാൻ ഒരവസരം കിട്ടിയതല്ലേ, ഒന്ന് ഷൈൻ ചെയ്യാം. എൻ്റെ വീരപരാക്രമങ്ങളൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാൻ കിട്ടിയ നല്ലൊരവസരമാണ് സുവിശേഷ പ്രസംഗം. നോ, അങ്ങനെ സുവിശേഷ പ്രസംഗത്തെ കാണാൻ പാടില്ല. ഞങ്ങളെ തന്നെയല്ല, ക്രിസ്തു യേശുവിനെ കർത്താവ് എന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ എന്നും ഞങ്ങൾ പ്രസംഗിക്കുന്നു. പൗലോസ് ക്രിസ്തുവിൻ്റെ ദാസനാണ്, മാത്രമല്ല കേൾവിക്കാരുടെയും ദാസനാണ്. ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ എത്ര എളിമയുള്ളവനായിരിക്കണം. പൗലോസ് ഇങ്ങനെ പറയുന്നില്ല, എൻ്റെ പ്രസംഗം കേൾക്കുന്ന കേൾവിക്കാരെ, നിങ്ങളുടെയൊക്കെ യജമാനൻ ഞാനാണ്, ഞാൻ ആരാണെന്നറിയുമോ? ആ രീതിയിലല്ല പൗലോസ് പ്രസംഗിച്ചത്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എന്തായിരുന്നു? മനുഷ്യരിൽ നിന്ന് ശുശ്രൂഷ സ്വീകരിക്കുവാനല്ല, മനുഷ്യരെ ശുശ്രൂഷിക്കുവാനാണ് ക്രിസ്തു വന്നത്. നമ്മൾ ഒരാളോട് സുവിശേഷം പറയുമ്പോൾ, അല്ലെങ്കിൽ ചർച്ചിലാകട്ടെ വിശ്വാസികളോടാകട്ടെ വചനം പറയുമ്പോൾ ഒരു ദാസൻ്റെ മനോഭാവമാണ് നമുക്ക് വേണ്ടത്. സുവിശേഷം പറയുക, അത് മറ്റുള്ളവരെ സെർവ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാപത്തിൻ്റെ കറകൾ ഇതൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുകയാണ്. നാം മറ്റുള്ളവനെ തിരുത്തുകയാണ്, അവന് രക്ഷയുടെ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ദാസന്മാർ മനുഷ്യരുടെ മുകളിൽ കർത്തൃത്വം നടത്തുന്നവരല്ല. അപ്പസ്തോലനായ പൗലോസ് ധാരാളം സഭകൾ സ്ഥാപിച്ചു. പൗലോസ് പറഞ്ഞിട്ടാണ് പലയിടങ്ങളിലും വിശ്വാസികൾ ക്രിസ്തുവിനെ വിശ്വസിച്ച് ദൈവസഭകൾ അവിടെ ഉണ്ടായത്. പക്ഷേ താൻ സ്ഥാപിച്ച സഭകളിലെ വിശ്വാസികളോട് ഞാനാണ് നിങ്ങളുടെ കർത്താവ് എന്ന് പൗലോസ് പറഞ്ഞില്ല. പൗലോസ് പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നില്ല. അതിന് പൗലോസിന് അധികാരമില്ല. കർത്താവ് എപ്പോഴും യേശുവാണ്. കർത്താവിൻ്റെ ദാസനാണ് പൗലോസ്. ഇത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. നമ്മൾ നന്നായി പ്രസംഗിക്കുന്നവരായാലും വലിയ അത്ഭുതങ്ങൾ വീര്യപ്രവൃത്തികൾ ചെയ്യുന്നവരായാലും നാം മുഖാന്തരം പലരും സ്നാനപ്പെട്ടാലും പല സഭകൾ സ്ഥാപിക്കാനിടയായാലും നമ്മൾ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണ്.